കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ ഈ വർഷത്തെ ഓണസദ്യക്ക് വിഭവങ്ങൾ ഉണ്ടാക്കിയത് വിദ്യാർത്ഥികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചെടുത്ത പച്ചക്കറികൾ ഉപയോഗിച്ച്. വിദ്യാർത്ഥികൾ സ്കൂളിലെ അഞ്ച് സെന്റ് സ്ഥലത്തൊരുക്കിയ പച്ചക്കറിത്തോട്ടത്തിലെ പച്ചക്കറികളും അധ്യാപകരുടെയും കൃഷി വകുപ്പിന്റെയും നിർദ്ദേശങ്ങളനുസരിച്ച് വീട്ടിൽ കൃഷി ചെയ്ത ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികളും ഉപയോഗിച്ചാണ് ഓണസദ്യ ഒരുക്കിയത്.
വിദ്യാർത്ഥികളും മാതാപിതാക്കളും ചേർന്ന് പച്ചക്കറി വിഭവങ്ങൾ നൽകിയപ്പോൾ സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ചാർജ് വഹിക്കുന്ന അധ്യാപിക സിനി ടി ജോസ്, പാചകത്തൊഴിലാളി ബിന്ദു എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂൾ പ്രധാന അധ്യാപിക സുജ മേരി തോമസിന്റെ അധ്യക്ഷതയിൽ കടുത്തുരുത്തി കൃഷി ഓഫീസർ സി സിദ്ധാർത്ഥ് പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. കൃഷിയുടെയും ഭക്ഷ്യ സ്വയം പര്യാപ്തതയുടെയും ഉത്തമമായ മാതൃക സ്കൂൾ കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ അഭ്യസിക്കുന്നത് മാതൃകാപരമാണെന്നും യുവജനങ്ങൾ കൃഷിയിലേക്ക് താൽപര്യം കാണിക്കുവാൻ ഇത് സഹായിക്കുമെന്നും കൃഷി ഓഫീസർ പറഞ്ഞു. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് vice president Jincy Elizabeth, school president Aby Kunnassery എന്നിവർ ആശംസകൾ അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് മാസത്തിലധികമായി വിദ്യാർത്ഥികൾ തന്നെ മുൻകൈയെടുത്ത് സ്കൂളിലെ അധ്യാപകരുടെയും കടുത്തുരുത്തി കൃഷി ഓഫീസിന്റെയും നിർദ്ദേശത്തോടുകൂടി പച്ചക്കറി കൃഷിയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരികയായിരുന്നു. സ്കൂളിലെ കാർഷിക ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനുള്ള പരിശീലനങ്ങളും നിർദ്ദേശങ്ങളും ഈ കാലയളവിൽ നൽകി വരുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ വീട്ടിലും സ്കൂളിലുമായി വിളയിച്ചെടുത്ത പച്ചക്കറികൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഓണസദ്യ ഒരുക്കിയത്. സ്കൂളിലെ പച്ചക്കറി കൃഷിക്ക് സ്കൗട്ട് ആൻഡ് ഗൈഡ് അംഗങ്ങളും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും നേതൃത്വം നൽകി വരുന്നു. അധ്യാപകരായ മാത്യു ഫിലിപ്പ്, പിങ്കി ജോയ്, ജിനോ തോമസ് എന്നിവരും കുട്ടികൾക്ക് കൃഷിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി വരുന്നു. കടുത്തുരുത്തി കൃഷി ഓഫീസിൽ നിന്നും കൃത്യമായ ഇടവേളകളിൽ പച്ചക്കറിത്തോട്ടത്തിൽ സന്ദർശനം നടത്തി ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അധ്യാപകരും അനധ്യാപകരും അധ്യാപക വിദ്യാർത്ഥികളും വിദ്യാർത്ഥി പ്രതിനിധികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇവിടെ ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരം നമ്മളിവിടെ പച്ചക്കറി തൈകൾ കൊടുത്തിരുന്നു. വെണ്ട, പയറ്, തക്കാളി അതുപോലെയുള്ള തൈകൾ കൊടുത്തിരുന്നു. അതിൻ്റെ വിളവെടുപ്പായിരുന്നു ഇന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് വിളവെടുത്ത് അതിൻ്റെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇവിടുത്തെ ചെറിയ രീതിയിലുള്ള വയനാട് ദുരിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചെറുതായിട്ട് നടത്തുന്ന ഒരു ഓണപ്പരിപാടികൾക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികൾ, ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി വിഭവങ്ങൾ നമ്മൾ ഇന്ന് കൈമാറി. അപ്പോൾ ഇതൊരു നല്ലൊരു ആസൂത്രണ മികവ് കൊണ്ടും അതുപോലെ തന്നെ കുട്ടികളുടെ പാസ് കുട്ടികളുടെ നമ്മുടെ സ്കൂൾ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും അത് വളരെ ഒരു വിജയമായിരുന്നു. പച്ചക്കറി കൃഷിയുടെ തുടക്കം മുതൽ തന്നെ കുട്ടികളുടെ പങ്കാളിത്തം നല്ല രീതിയിലുണ്ടായിരുന്നു. അത് അവരെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കാര്യങ്ങൾ നോക്കുകയും വെള്ളം ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ വളം, കൃഷിഭവനിൽ നൽകിയ വളം ഇട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത ജൈവ രീതിയിലാണ് നമ്മളിവിടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. രാസ കീടനാശിനികളുടെ പ്രയോഗമൊന്നും നമ്മളിവിടെ ചെയ്തിട്ടില്ല. സ്കൂൾ ആവശ്യത്തിന് വേണ്ടി അത്യാവശ്യം വേണ്ടുന്ന പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന് ഈ സ്കൂൾ മാനേജ്മെന്റിനും അതുപോലെ തന്നെ ഇതിൽ പങ്കുചേർന്ന കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
I four U news, Ettumanoor.